ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വളരെ രുചിയേറിയ ഒരു മീൻ കറിയാണ് ഉണ്ടാക്കി കാണിക്കുന്നത്. ഈ മീൻ കറി ഒരിക്കൽ കഴിച്ചാൽ നമുക്ക് ഇതുപോലെ മാത്രമേ ഉണ്ടാക്കി കഴിക്കുള്ളൂ. തേങ്ങ അരയ്ക്കാത്തൊരു മീൻ കറിയാണ്. നല്ല ഗ്രേവിയോട് കൂടിയ ഒരു മീൻ കറിയാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. തേങ്ങാന്നും തിരുമി ബുദ്ധിമുട്ടുണ്ട്. ഇത് കണ്ണൻ കൊഴിയാള എന്ന ഒരു മീനാണ് എടുത്തിരിക്കുന്നത്. മീഡിയം സൈസിലുള്ള നാല് മീനാണ് വാങ്ങി ഉണ്ടാക്കിയത്. ഇത് അപ്പത്തിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ദോശയുടെ കൂടെയൊക്കെ കഴിക്കാം. അത് നാല് മീനാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ തൊലി ഞാൻ മാറ്റുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഞാൻ തിരുവനന്തപുരം കാരിയായ കാരണം എല്ലാ പേരും എനിക്കറിയില്ല മാറ്റുമെന്ന്. ഞാൻ ഞാൻ തൊലി മാറ്റിയാണ് ഉണ്ടാക്കുന്നത്. ഇത് രണ്ട് വശവും ആദ്യം അരി കീറി മാറ്റിയതിന് ശേഷം അരി അരിഞ്ഞ് മാറ്റിയതിന് ശേഷം തലയും മാറ്റും. തലയും വയ്ക്കുന്നില്ല, തലയും കളയുന്നതാണ്. തലയൊക്കെ പൂച്ചയ്ക്ക് കൊടുക്കും. പൂച്ചയൊന്നും ഞാൻ വളർത്തുന്നില്ല. എനിക്ക് അടുത്തൊക്കെ ഉള്ള പൂച്ച ഒന്ന് എടുത്ത് കഴിച്ചിട്ട് പോകും. അങ്ങനെ ആണ് ചെയ്യുന്നത്. രണ്ട് വശത്തുള്ള ഇങ്ങനെ എടുത്ത് മാറ്റും, തലയും കൂടി മാറ്റുന്നതാണ്. ഇതാ കണ്ടോ, ഇങ്ങനെ അരികെ ഇങ്ങനെ നല്ല മൂർച്ചയുള്ള പിച്ചാത്തി ആയിരിക്കണം. അപ്പോൾ ഇങ്ങനെ രണ്ട് വശവും ഇങ്ങനെ അരിഞ്ഞതിന് ശേഷം തൊലി നമ്മൾ ഉപ്പ് പൊടി അത്യാവശ്യമാണ്. ഉപ്പ് പൊടി ഉണ്ടെങ്കിൽ നല്ല ഗ്രിപ്പ് കിട്ടുന്നതാണ്. നമ്മൾ ഏത് തൊലിയായാലും നമ്മൾ മാറ്റുന്നതിന് വേണ്ടി ഉപ്പ് പൊടിയിൽ തൊട്ടതിന് ശേഷം ഞാൻ അത് കാണിക്കുന്നില്ല. ഇത് നല്ല ഫ്രഷ് മീനാണ്, അത് കാരണം ഞാൻ ഉപ്പ് പൊടി എടുത്തില്ല. എന്നാലും ഉപ്പ് പൊടിയിൽ കൈ മുക്കിയതിന് ശേഷം ഒന്ന് തൊലി മാറ്റുകയാണെങ്കിൽ പെട്ടെന്ന് തൊലി മാറ്റാവുന്നതാണ്. ഇതാ കണ്ടോ, അതിൻ്റെ വാലും കൂടി മാറ്റി കൊടുക്കണം. തൊലി മാറ്റുന്ന കാര്യമാണ് ഞാൻ കാണിച്ചത്, അല്ലെങ്കിൽ നിങ്ങളുടെ സമയം വിലയേറിയ സമയം ഞാൻ കളയില്ലായിരുന്നു. എന്നിട്ട് അതിൻ്റെ അകത്തുള്ള സാധനം അതൊക്കെ മാറ്റാവുന്നതാണ്. നല്ല ഫ്രഷ് ആയതുകൊണ്ട് കാരണം കണ്ടോ നല്ല മീനായത്. ഇവിടെ കടലടുത്തത് അടുത്താണ്, അടുത്താണെങ്കിൽ ഒരു ഏഴ് കിലോമീറ്റർ ഉണ്ട് എൻ്റെ വീട്ടിൽ നിന്ന്. എന്നിട്ട് നല്ല വെള്ളം കഴുകി ഉപ്പ് വെള്ളത്തിലൊക്കെ ഇട്ട് കഴുകിയാണ് എടുത്തത്. നാലഞ്ച് വെള്ളത്തിൽ കഴുകി വേണം മീനെടുക്കാൻ വേണ്ടി. ആ മീൻ കഴുകുന്ന വെള്ളം കൊണ്ട് മുഖം കഴുകണമെന്ന് എൻ്റെ അമ്മ പറയുമായിരുന്നു. അത്രയ്ക്ക് നല്ല രീതിയിൽ, അല്ലെങ്കിൽ ഒരു ഉളുമ്പ് മണം കാണും. അപ്പോൾ ഉപ്പും കൂടെ നമുക്കിനി ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ ഉപ്പ് ആദ്യം ഇട്ട് വെക്കുക. ഏത് കറി വെജിറ്റബിൾസ് ആയാലും ഉപ്പ് ആദ്യം ഇടുകയാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. മുമ്പ് ഞാൻ പറഞ്ഞത് കാരണം പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് മഞ്ഞപ്പൊടിയാണ് ഇട്ടത്. ഇപ്പോൾ മഞ്ഞപ്പൊടി ഒരു അര ടേബിൾ സ്പൂണാണ് ഇട്ടത്. അര ടേബിൾ സ്പൂൺ മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് ഒന്ന് നല്ലവണ്ണം ഉപ്പും മുളകും ഒക്കെ പിടിക്കുന്നതിന് വേണ്ടി ഇങ്ങനെ വച്ചേക്കാം. പിന്നെ വാളൻ പുളി എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ നാരങ്ങ വലിപ്പത്തിലുള്ള വാളൻ പുളി. ഇതിന് പകരം കുടൻ പുളിയും ഉപയോഗിക്കാവുന്നതാണ്. വാളൻ പുളി വെള്ളത്തിലിട്ട് കുതിർത്ത് ഇങ്ങനെ വയ്ക്കുക. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴേക്കും ഈ പരിപാടികളൊക്കെ അറുത്ത് കഴിയുമ്പോഴേക്കും നമ്മൾ കറി വയ്ക്കാൻ തുടങ്ങുമ്പോൾ നല്ലവണ്ണം കുതിർന്ന് കിട്ടുന്നതാണ്. അതിനുവേണ്ടി വാളൻപുളി ആദ്യമേ എടുത്ത് ഇട്ട് വയ്ക്കുക. ഇതൊരു മീൻ കറി, മീൻ പാത്രം, ഏത് പാത്രം വേണമെങ്കിലും എടുക്കാം. ഞാൻ ചട്ടി എടുത്തതേ ഉള്ളൂ, മൺചട്ടി. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നിങ്ങൾ ഏത് ഓയിലാണോ യൂസ് ചെയ്യുന്നത് ആ ഓയിൽ ഉപയോഗിക്കാവുന്നതാണ്. കടുക് ഒരു ടീസ്പൂൺ ഇട്ട്, മുളക് ഒരു നാല് വറ്റൽ മുളകിട്ടു. പിന്നെ ഇഞ്ചി ഒരു അര ഇഞ്ച് വലുപ്പത്തിൽ ഇഞ്ചി ഇട്ടിട്ടുണ്ട്. പച്ചമുളക് ഒന്നാണ് എടുത്തിരിക്കുന്നത്. പച്ചമുളക് പിന്നീട് ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളി ഒരു ആറ് വെളുത്തുള്ളി അല്ലി എടുത്തിട്ടുണ്ട്. പച്ചമുളക് ഇതുപോലെ അരിഞ്ഞിടുക. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതെല്ലാം ഇട്ട് ഒരു മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചൊന്ന് മൂപ്പിക്കുക. അപ്പോൾ അതിൻ്റെ ഫ്ലേവറൊക്കെ ഇറങ്ങി വരുന്ന നല്ല രുചിയായിരിക്കും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചെറിയ ഉള്ളി ഒരു ഇരുപത്തഞ്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഇതിന് പകരം സവാളയും എടുക്കാവുന്നതാണ്. ഞാൻ ചെറിയ ഉള്ളി എടുത്തന്നേ ഉള്ളൂ. തൊലിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ തൊലി ഈ ഉള്ളി എടുത്തിട്ട്, ചെറിയ ഉള്ളി എടുത്തിട്ട്, ചുവന്ന ഉള്ളി എടുത്ത് വെള്ളത്തിലിട്ട് കഴുകിയതിന് ശേഷം അതിൻ്റെ മൂടും തലയും വെട്ടിയതിന് ശേഷം ഇതുപോലെ എടുക്കാവുന്നതാണ്. അങ്ങനെയാണ് പെട്ടെന്ന് നമുക്ക് ചെറിയ ഉള്ളി എടുക്കാവുന്നതാണ്. കഴുകുമ്പം തന്നെ അതിൻ്റെ തൊലി മാറുന്നതാണ്. എന്നിട്ട് പെട്ടെന്ന് അരിഞ്ഞെടുക്കാവുന്നതാണ്. ചെറിയ ഉള്ളിയും കൂടി ഇട്ട് നല്ലവണ്ണം ഒന്ന് മൂപ്പിക്കണം. ചെറിയ ഉള്ളി മൂത്ത് തന്നെ എടുക്കണം. ഇതിൽ നോക്കുമ്പോൾ ചെറിയ ഉള്ളി മൂത്ത് കാണാൻ അങ്ങനെ നേരിട്ട് നോക്കുമ്പോൾ നല്ലവണ്ണം മൂപ്പിക്കണം. എന്നിട്ട് ഇപ്പോൾ ഇട്ടത് ചില്ലി ഫ്ലേക്സാണ്. ഒരു ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സ്, അതായത് വറ്റൽമുളക് പൊടിച്ചതാണ്, വറ്റൽമുളക് ചതച്ചതാണ് ഇട്ടത്. പിന്നെ മല്ലിപ്പൊടി, മല്ലിപ്പൊടി ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. മീനിന് മല്ലി മുളകുമൊക്കെ ധാരാളം ചേർക്കുക, അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കുന്നതാണ്. അപ്പോൾ മുക്കാൽ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ പെപ്പർ പൗഡർ ഒരു ടീസ്പൂൺ ഇട്ടു. കുരുമുളകൊക്കെ മുന്നിട്ട് നിൽക്കണം, അതുകൊണ്ട് പെപ്പർ പൗഡർ ഒരു ടീസ്പൂണാണ് ഇട്ടത്. ഇനി നമുക്ക് ഉലുവ, ഉലുവയാണ് നേരത്തെ ഇട്ടത്. ഉലുവ ഒരു ഒരു ടീസ്പൂൺ ഉലുവ, ഒരു ടീസ്പൂൺ പെപ്പർ പൗഡർ, ഒന്നര ടേബിൾ സ്പൂൺ ചില്ലി പൗഡർ, ഇത്രയാണ് ഇട്ടത്. ഇത്രയും ഇട്ടിട്ട് നേരത്തെ പറഞ്ഞ മാതിരി പെപ്പർ പൗഡർ ഒരു ടീസ്പൂൺ, ഉലുവ പൗഡർ ഒരു ടീസ്പൂൺ ഇതെല്ലാം ഇട്ടു. എന്നിട്ട് നമുക്ക് ഒരു രണ്ട് തക്കാളി, നല്ല പഴുത്ത തക്കാളിയാണ് രണ്ടെണ്ണം എടുക്കുക. അതെടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ട് ഇതുപോലെ നല്ലവണ്ണം അരയ്ക്കുക. നല്ലവണ്ണം അരച്ച് ഇതിലോട്ട് ചേർക്കുക. അപ്പം ഇത് കൊഴുത്ത ഗ്രേവി കിട്ടുന്നതാണ്. അതിന് വേണ്ടിയാണ് അരിഞ്ഞിടാതെ ഇങ്ങനെ ചെയ്തത്. എന്നിട്ട് രണ്ട് വലിയ തക്കാളി തന്നെ എടുത്തിട്ടുണ്ട്. തക്കാളി ഇതിലോട്ടിട്ട് ഒരു അപ്പം മുളക് നല്ല മുളകും മല്ലിയും എല്ലാം നല്ലവണ്ണം മൂത്തിട്ടുണ്ട്. മൂത്തതിന് ശേഷം മാത്രമേ തക്കാളി ഇടാവൂ. അതുപോലെ ഉള്ളിയും മൂത്തതിന് ശേഷമേ ഇതൊക്കെ ചെയ്യാവൂ. എന്നിട്ട് നമുക്ക് ഉപ്പ് ഒരു ടീസ്പൂൺ ഇടാവൂ. ഒരു ടീസ്പൂൺ ഉപ്പിടാം.
ഉപ്പ് ഒരു ടീസ്പൂൺ ഉപ്പിട്ട് ഉപ്പുണ്ടോയെന്ന് നോക്കുക. കുറവാണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ ഒരു ടീസ്പൂണും കൂടി ഇട്ട് കൊടുക്കാവുന്നതാണ്. ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് ഇടുക. പിന്നെ ഈ പുളിവെള്ളം, ഈ അരപ്പിന് വേണ്ട പുളിവെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. പുളി നല്ലവണ്ണം ഇത് മറ്റേ ഈ കുടംപുളിയാണെങ്കിൽ കുടംപുളി കുതിർത്തതിന് ശേഷം ആവശ്യത്തിന് കുടംപുളി ഇട്ട് കൊടുക്കാവുന്നതാണ്. അത് വാളൻ പുളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. വാളൻ പുളി നല്ലവണ്ണം പിഴിഞ്ഞ് അതിൻ്റെ പുളി മുഴുവനും ചാറ് ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ആദ്യമേ ഇതൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് ചൂട് വെള്ളം, നമുക്ക് ചാറിന് ആവശ്യമായ വെള്ളം തിളപ്പിക്കാൻ വയ്ക്കാം. നല്ല തിളച്ച വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. തിളപ്പിച്ച വെള്ളമാണ്, പച്ചവെള്ളം ഒഴിക്കാതിരിക്കുക. അപ്പോൾ തിളയ്ക്കുമ്പോൾ പെട്ടെന്ന് ചാറ് നമുക്ക് തിളച്ച് കിട്ടുന്നതാണ്. അതിന് വേണ്ടി രുചിയും കൂടുന്നതാണ്. അതിന് കാരണം നമ്മൾ വെള്ളം തിളപ്പിച്ചാണ്, എത്ര ചാറ് വേണോ അതിനനുസരിച്ച് നമുക്ക് തിളപ്പിച്ചെടുക്കാവുന്നതാണ്. ഇത് ചോറ് കറിയൊക്കെ കഴിക്കും, ചോറൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് ഒഴിക്കാൻ പോലും വേണ്ട, അത്രയ്ക്ക് നല്ലൊരു കറിയാണ്. മീൻ കറി ഉണ്ടെങ്കിൽ നമുക്ക് കുഞ്ഞുങ്ങളൊക്കെ ഓടി വന്ന് ചോറൊന്നും ഇഷ്ടമില്ലാത്തവർ പോലും ചോറ് കഴിക്കുന്നതാണ്. പിന്നെ ദോശയ്ക്കൊക്കെ രാത്രി ദോശ അപ്പം ഇതൊക്കെ കഴിക്കുന്നെങ്കിൽ ഈ മീൻ കറി മാത്രം മതി. അപ്പോൾ ഈ ഇതിൻ്റെ മുളകും തിളയ്ക്കുമ്പോൾ ഈ വെള്ളം, ഈ അരപ്പ് നല്ലവണ്ണം വെട്ടി തിളയ്ക്കണം ഒരു പത്ത് മിനിറ്റ്. അപ്പോൾ ഈ കഷ്ണങ്ങൾ ഇടാവുന്നതാണ്. കഷ്ണങ്ങൾ പൊടിയൊന്നുമില്ല, നല്ല. എന്നിട്ട് മറ്റേ അത് അതിൽ ഇരിക്കുന്ന ഊറി വരുന്നതിന് അങ്ങ് കളയുക. എന്നിട്ട് നമുക്ക് അടച്ച് വയ്ക്കാം. ഹൈ ഫ്ലെയിമിൽ തന്നെ ഇരിക്കട്ടെ. ഹൈ ഫ്ലെയിമിൽ കണ്ടോ, തിളച്ച് നല്ല തിളച്ച് വന്നിട്ടുണ്ട്. നല്ല മണം തന്നെ വന്നിട്ടുണ്ട്. കണ്ടോ, ഏഴ് വീട് മണക്കുന്ന ഒരു മീൻ കറിയാണ് ഞാൻ ഉണ്ടാക്കി കാണിച്ചത്. നിങ്ങളിതുപോലെ ഉടനെ തന്നെ ഉണ്ടാക്കുക. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് പതിനഞ്ച് മിനിറ്റ് മീനിട്ടതിന് ശേഷം തിളപ്പിക്കുക.